അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളുടെ ബാസിൽ വന്ന അന്ന് ഞാനൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ ആ മൈക്ക്, ഈ ഒരു മൈക്ക് വർക്കായില്ല. അപ്പം ഞാൻ ആക്ച്വലി വീഡിയോ ഒന്നര എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴാണ് ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത്, വീഡിയോസിൽ ഒന്നിലും സൗണ്ട് ഇല്ല എന്നുള്ളത്. അപ്പം ഞാൻ അത് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ചെക്കനെ കൊണ്ട് ഞാൻ ഇന്ന് എന്ത് ചെയ്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Georgia യിൽ ഒരു മൗണ്ടെയിൻ ടോപ്പായിട്ടുള്ള Gudauri കാണിക്കാനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചെക്കൻ ഇപ്പം നമ്മളെ കൂടെ ഉണ്ട്. ചെക്കനിപ്പം കുറച്ച് ബിസിയാണ്. ജോർജിയൻ വേഷമൊക്കെ അണിഞ്ഞ് ജോർജിയൻ ജോർജിയൻ്റെ പോലെ കാണിച്ചു തരാം. ഏയ് ഗാമർ ജോബാ,
ഗ്ലാമർ ജോബ
ഗ്ലാമർ ജോബ അല്ലടാ, ഗാമർ ജോബാ, ഗാമർ ജോബാ റോഖർ ഖാർ
ഗ്ലാമർ ജോബ അല ഖർതഹു
ഓഹോ ചുമാ ജോളിയ അൽദുബാ യാസ്മയി خذ لي جنبا الشور ده ولا شامت لا بعد ليا سلو ما تلك جو شو
ഖാൽ ഹൈ ദമൃത്ലിയു ഖമർ ഹീഹു ആ ഷാബ ഗാമർ ഗാമർ ശാരദ. ആ
നോ പ്രോബ്ലം. അപ്പോൾ ചെക്കൻ ജോർജിയൻ ജോർജിയൻ ഭാഷ ഒക്കെ ഒന്ന് ചെറുതായിട്ട് പഠിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെക്കനോട് മലയാളം സംസാരിക്കാൻ പറ്റുമോ?
കുറച്ച് നേരം സംസാരിക്കാം.
കുറച്ച് സംസാരിക്കാം അല്ലേ? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്ന് എക്സ്പീരിയൻസ്? നമ്മൾ മൈക്ക് പോയതുകൊണ്ട് നമുക്ക് അന്നത്തെ ആ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല.
Scene experience scene, അതായത് എണീറ്റിക്കല്ലേ എയർപോർട്ടിലോട്ട് വന്ന് കാല് കുത്തലും ആറ് പോലീസുകാരിങ്ങനെയൊക്കെ ഉണ്ട്,
serious experience അങ്ങനെ ചെയ്യുക. ആ ആറ് പോലീസുകാർ
കുറയൂല, ആറെണ്ണുണ്ട്.
കുറയൂല. ആ
എൻ്റെ മുന്നിൽ പോയ മൂന്നാൾക്കാരെ ഈ രണ്ട് പോലീസുകാരോട് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അപ്പോൾ ആറ് പോലീസുകാരും എന്ത് ചെയ്യും, അവിടെ നിന്ന് പോയി.
ഓ
മുന്നിൽ പോയ ഒരാളെ രണ്ടാള് വെച്ചാണ്ട് മറ്റേ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പോയി.
ആ മനസ്സിലായി. അപ്പോൾ പോലീസുകാരെ കൊഴിഞ്ഞു കൊഴിഞ്ഞു.
ആ ഗ്യാപ്പിൽ ഞാൻ നേരെ ഇമിഗ്രേഷൻ്റെ കൗണ്ടറിന് മുന്നിൽ പോയിടുന്നു.
ഒരു കണ്ടില്ല, പോലീസുകാരെ കണ്ടില്ല.
ഓല് അവിടെ പോയി. അപ്പോൾ ഇതിന് ഞാൻ പാവം തോന്നിയ ഒരു ഇമിഗ്രേഷൻ കൗണ്ടറിൻ്റെ മുന്നിൽ പോയി കണ്ട് നിന്ന് മുഖത്ത് പാവം തോന്നിയ, പക്ഷേ മുഖത്ത് മാത്രമേ പാവമുള്ളൂ, ഇനി വെറുതെ വിട്ടില്ല.
ആ
തലങ്ങും വേലങ്ങും ചോദിച്ചു ഇങ്ങോട്ട്, എന്തിനാ അങ്ങോട്ട് വന്നത്, എന്താ പരിപാടി, അങ്ങോട്ട് എന്നാ ഇവിടുന്ന് പോവുക, കയ്യിൽ പൈസ ഉണ്ടോ, എവിടെ താമസിക്കണത്, ഇവിടെ അറിയണ ആരെങ്കിലും ഉണ്ടോ, അതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിക്കണോ, അങ്ങനെ തുടങ്ങി എ ടു സെഡ് സകല കാര്യങ്ങളും ചോദിച്ച്.
ഓക്കെ. ആ
പക്ഷെ അതിലൊക്കെ നമ്മൾ വർത്താനം പറഞ്ഞ എന്ത് ചെയ്ത് തൊള്ളം പിടിച്ചത്.
തൊള്ളമ പിടിച്ചിരിക്കാൻ പറ്റുമല്ലോ.
ഇജിന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, ഇനി പല ചോദ്യങ്ങളും കൂടി ചോദിക്കും, പക്ഷെ തൊള്ളമ പിടിച്ചിക്കണമെന്നില്ലേ, നമുക്ക് പിന്നെ ആകല്ലേ തൊള്ളയാണല്ലോ, ഒന്നുമില്ലെങ്കിൽ തൊള്ള നമുക്ക് ഉണ്ട് പടച്ചോ സഹായിച്ച്.
പതറരുത്. അതെ അതെ. ആ പിടിച്ചെന്ന്.
അപ്പൊ അതിമ നമ്മൾ പിടിച്ചെന്ന് അതിൽ മുപ്പത്തേര് ആ പേപ്പറോട് മറിച്ചിട്ട് അടിച്ചിട്ട് ഇറങ്ങിക്കൂടെ ഇറങ്ങും.
Welcome to Georgia.
Welcome to Georgia sir, thank you madam പറഞ്ഞു.
അപ്പോൾ അത് അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇന്ത്യക്കാർ കൂടുതൽ ആളുകളും ഈ വിസ എടുത്ത് വന്നാണ്ട് ഇവിടെ വർക്കിന് ഇല്ലീഗലായിട്ട് കയറുന്നുണ്ട്. അപ്പം ഏത് ആൾക്കാർ ടൂറിസ്റ്റ് വിസ എടുത്ത് വന്നാലും ഇവർക്ക് ഡൗട്ട് അടിക്കുകയാണ്. കാരണം ഇപ്പോൾ നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു അന്യനാട്ടിലത്തെ ആൾ വന്നാണ്ട് എന്തെങ്കിലും കച്ചറുണ്ടായി കഴിഞ്ഞാൽ എല്ലാ അന്യനാട്ടത്തോലും നമുക്ക് ഒരേ കണ്ണോണ്ടേ നമ്മൾ കാണാം അല്ലേ?
അത്രേ ഉള്ളൂ, ഓലെ കുറ്റം പറയാൻ പറ്റൂല.
അപ്പോൾ അതേമാതിരി തന്നെ ഇന്ത്യ ആ ഓരോ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യക്കാർ ഇവിടെ വന്നാണ്ട് ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ഇന്ത്യക്കാരും ഓലെ കണ്ണിൽ എന്താണ് പണിയെടുക്കാൻ വരുന്നവരാണ്. അപ്പോൾ ചോദ്യങ്ങളും ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ്
ഇപ്പൊ സ്ട്രോങ് ആയിക്കണ് ഈ മാസം മുതൽ നല്ല സ്ട്രോങ് ആണ്. പഴയ പോലെ പെട്ടെന്ന്, അതായത് ജോർജിയക്ക് വരുമ്പോൾ രണ്ട് മൈൻഡിൽ വരണം. ഡീപ്പോർട്ട് മനസ്സിൽ പ്രതീക്ഷിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ ഇങ്ങോട്ട് വരാൻ.
പ്രതീക്ഷിച്ചിട്ട് വരണം.
ഒറ്റയടിക്ക് ഒരു സിമ്പിളായിട്ട് എൻ്റർ ചെയ്യാന്ന് ആരും വിചാരിക്കരുത്. കാരണം ആ- ആൾക്കാർക്ക് വലിയ സീനില്ല, കുഴപ്പമില്ല.
അല്ലെങ്കിൽ നല്ല ട്രാവൽ ഹിസ്റ്ററി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വലിയ സീനില്ല. ആദ്യമായിട്ടൊക്കെ ജോർജിയ കാണാൻ വരുന്നവരാണെങ്കിൽ എന്തായാലും ഓർക്ക് മനസ്സിലാവും ഇപ്പോൾ പണിക്കായിട്ട് വരികയാണ്. കാരണം വേറൊരു രാജ്യവും കണ്ടിട്ടില്ല, ജോർജിയ മാത്രം ഇതിന് മാത്രം കാണാൻ എന്താ ഉള്ളതെന്ന് ഓൽക്കന്നെ ഒന്ന് ഒരു ഒന്ന് വിലയിരുത്തുമല്ലോ.
വിലയിരുത്തും.
അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇന്നത്തെ പരിപാടി എന്താണ് വാസിലെ?
ഇന്ന് നമ്മൾ കറങ്ങാറിങ്ങയാണ്.
കറങ്ങാൻ ഇറങ്ങിയാണ്. എങ്ങോട്ടാണ് നമ്മളിന്ന് പോണത്?
ഇന്നലെ നമ്മൾ റെസ്റ്റ് എടുത്ത്, ഇന്നലെ നമ്മൾ നമ്മളെ Tbilisi, ഓൾഡ് Tbilisi, അതായത് ആ ഒരു ചുറ്റുവട്ടത്ത് കൂടെ തന്നെ കറങ്ങി.
റെസ്റ്റ് എടുത്തു. ആ, Gudauri പോവാണ്.
ഇന്ന് നമ്മൾ Gudauri പോവാണ്.
Gudauri എന്തൊക്കെയാണ് നമ്മൾ കാണാൻ പോണത്?
Gudauri മഞ്ഞുണ്ട് ഇപ്പോൾ, ചിലപ്പോൾ ഒരു സ്നോഫാൾ കിട്ടും.
പിന്നെന്തൊക്കെയാ ഉള്ളത്? പിന്നെന്താ ഉള്ളത്?
പിന്നെ അവിടെ നമ്മൾ റഷ്യൻ്റെ ബോർഡർ വരെ നമ്മൾ ചിലപ്പോൾ പോവും.
പിന്നെന്താ ഉള്ളത്?
പിന്നെ
മറ്റേ സാധനം ഇജ്ജ് മെയിനായിട്ട് സാധനം കാണണം പറഞ്ഞേ.
ഏത് ആ മറ്റേ ആ കിണറ്,
കിണറല്ലടാ ഡിസ്ക്.
കിണറല്ല, ഒരു ആ ഫ്രണ്ട്ഷിപ്പ് മോണുമെന്റ്, മറ്റേ ഗ്രാഫിക്സ് ഒക്കെ ചെയ്തേ, ഗ്രാഫിറ്റ് ചെയ്തേ
Russia Georgia friendship monument. ആ, ഗ്രാഫിറ്റി ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത്
ഗ്രാഫിറ്റ് ചെയ്ത ആ ഒരു കിണറിന്റെ റിങ് മാതിരിയുള്ള സാധനം, അത് കാണണം.
ചെയ്ത കിണറിങ് മാതിരിയുള്ള സാധനം. ഓ, യു എഫ് സി വലിയ ഫാനാണോ?
ആ കബീബിന്റെ ഫാനാണ്.
കബീബിന്റെ ഫാനാണോ? അതാണോ ഈ തൊപ്പിയൊക്കെ വാങ്ങിയിട്ടത്?
യെസ് യെസ് യെസ്.
ഓ, ഇതെന്തിൻ്റെ അറിയോ?
ആ തൊലിയാണ്, മനസ്സിലായി.
ചെമ്മരിയാടിന്റെ തൊലിയാണിത്. കറക്റ്റ്.
ഉള്ളിൽ ഫുള്ള് തൊലിയാണ്, ഒറിജിനൽ തൊലിയാണ്. തൊട്ട് നോക്കിയപ്പോ
ജോർജിയൻ ട്രഡീഷൻ വെച്ച് കണ്ട് ഇവിടുത്തെ പണ്ടത്തെ ആൾക്കാരൊക്കെ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഈ സാധനമൊക്കെ തൊപ്പിട്ടാണ് മറ്റേ വാളൊക്കെ എടുത്താണ് യുദ്ധത്തിന് പോലെ. അപ്പോൾ ഓ, ക്യാമറ വെയിലത്താട്ടോ, പട്ടിയൊക്കെ വെയിലത്ത് കടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നേരെ പോകാൻ പോകുന്നത് Gudauri മൗണ്ടൈൻ ടോപ്പിലേക്കാണ്.
അവിടെ നമ്മളൊരു കിടില ഹട്ടൊക്കെ ബുക്ക് ചെയ്തേക്കണ്.
ഓ, കിട്ടില്ല ഹട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അസ്രുക്ക അസ്രുക്ക ഇല്ലായിരുന്നെങ്കിൽ
എയർപോർട്ടിൽ ഞാൻ പക്ഷേ പറഞ്ഞതാ, എൻ്റെ പേര് മുത്തേ ഇമിഗ്രേഷനിൽ പറയരുത്, കാരണം ഇവിടെ ഫ്രണ്ട്സിനെ കാണാൻ വന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെന്ന് നാട്ടുകുട്ട് പറയും
എന്റെ മുന്നിൽ വന്ന മൂന്നാളെയും ഡീപ്പോർട്ട് ചെയ്തു.
ഡീപ്പോർട്ട് ചെയ്ത്. അപ്പം അങ്ങനത്തെ ഒരു ആ
ഒന്നൊരു ബംഗ്ലാദേശി ഇനി ഒന്നുണ്ട്, ഒന്നൊരു ഇന്ത്യനാണ്, അങ്ങനെ ഇത് വേറെ ഇതൊന്നുണ്ട്.
ഒന്നാണ് ഡീപ്പോർട്ട് ചെയ്ത്
ഡിപ്പോർട്ട് ചെയ്ത് ഭയങ്കര ഫയറിങ് ഓലോട്,
അതുണ്ടാവും. കാരണം ഓല് തിരിച്ച് ഡയലോഗ് ഇട്ടാൽ പിന്നെ ഓൽക്ക് പറ്റൂല.
ഭയങ്കര ഫയറിങ്.
നമ്മൾ ഇമിഗ്രേഷൻ കൗണ്ടർ ജോർജിയക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മളോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അവരെ നമ്മൾ ചിരിച്ചുകാണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാരണം ഇവരെ ഇവരെ നാടാണ്, ഇവരെ തീരുമാനമാണ് നമ്മൾ പറഞ്ഞേക്കണോ വേണ്ടേന്നുള്ളത്. അപ്പോൾ ഏത് ലീഗൽ വിസ എടുത്ത് വന്നോലാണെന്നുണ്ടെങ്കിലും
ഞാനിട്ട് തുടങ്ങി മുമ്പ് തരുവാട്, madam I am working as a teacher in Kerala, no we have summer vacation in Kerala എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞു.
അല്ല ഇജ് എൻ്റെ വ്ളോഗറാണെന്നും പറഞ്ഞ്
ആ I M A blogger. അതിൽ യൂട്യൂബ് ചാനൽ അവിടെ വെച്ച് ഭാഗ്യത്തിന് എയർപോർട്ട് വൈഫൈ കാണിച്ചു ചെയ്തേനി, അതിൽ പിന്നെ യൂട്യൂബ് ചാനൽ കാണിച്ചു കൊടുത്ത് അങ്ങനെ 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 അങ്ങനെ.
യൂട്യൂബ് ചാനലും ചോദിച്ചു. ആ, അങ്ങനെ ഇറങ്ങി അല്ലേ അവസാനം ഫൈനലി ജോർജിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നാട്ടിലേക്ക്.
അത് ഇങ്ങോട്ട് ഇപ്പൊ ഫസ്റ്റ് വരുന്ന ഒരാളാണെങ്കിൽ പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, തൊള്ളയും വേണം.
തൊള്ളിമാണ് തൊള്ളോണ്ടും കാര്യമല്ല, അത് ഇവർ ഇവരൊരു മൂടാണ്. ഇനി തൊള്ളണ്ടിട്ടും കാര്യമില്ല. ചിലപ്പോൾ ഇവര് മനസ്സിൽ വിചാരിക്കുകയാണ് ഇവനെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവര് പറഞ്ഞേക്കും. അപ്പോൾ ജോർജിയൻ വിസന്റെ താഴത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് വിസ ഉണ്ടെങ്കിൽ പോലും ജോർജിയയിൽ ഇറങ്ങുന്നില്ല, ഇനി ഗ്യാരണ്ടി ഇല്ല.
ഇല്ല,
അത് ജോർജിയൻ ഇമിഗ്രേഷൻ്റെ ജോർജിയൻ ബോർഡർ പോലീസിൻ്റെയും തീരുമാനമാണെന്നുള്ളത് അവിടെ എഴുതി വെച്ചു.
അതവിടെ എഴുതി വെച്ചിക്കണ്. അതെ അതെ അതെ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഇവിടുത്തെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് ഇത് മറ്റേ അതായത് ത്രിപുയ സംഗമ ഭൂമി, അതായത് മൂന്ന് പുഴകള് സംഗമിക്കണ ഒരു സ്ഥലമാണത്.
അല്ല, ഇതിൻ്റെ പേരാണ് ജിൻവാലി ഡാം.
സിൻവാലി ഡാം.
ഞാൻ പെട്ടെന്നൊരു പേര് ഉണ്ടാക്കിയിട്ട് പറഞ്ഞാണ്.
അപ്പൊ ഈ ഈ ഡാം എന്നാ പോയല്ലത്, ഇത് റിസർവോയർ ആണ്.
അതായത് ഇവിടെ ഒരു പോയാ അവിടെ ഒരു പോയാ അവിടുന്ന് ഒരു പോയാ ഡാമാണ്. അതെ അതെ.
ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ tbilisi ഉള്ള ഏരിയയിലുള്ള ഒരുവിധം എല്ലാ ഫ്ലാറ്റുക്കും വെള്ളം, കുടിവെള്ളം, കുളിക്കാനുള്ള വെള്ളം, എല്ലാത്തിനുള്ള വെള്ളം ഈ ഒരു ഡാമിൽ നിന്നാണ് പോകുന്നത്.
നമ്മളെ ഫ്ലാറ്റിലൊക്കെ ഇതിന്നല്ല വെള്ളം നമ്മൾ കുടിച്ചൊക്കെ അതല്ലേ Natural മിനർ minerals അടങ്ങിയിട്ടുള്ള വെള്ളം.
പൈപ്പ് ലൈൻ നമ്മളെ പൈപ്പ് ഫ്ലാറ്റ് നമ്മൾ കുടിച്ചു നോക്കതാ. Natural natural water, മിനറൽസ് അടങ്ങിയിട്ടുള്ള വെള്ളം. തൊപ്പി എങ്ങനെ സുഖമുണ്ടോ?
ഓ സീൻ തൊപ്പി.
ഓ
പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ സ്ട്രൈറ്റ് മനുഷ്യന്മാർ കേട്ടോ,
ഓ സ്ട്രൈറ്റ് മനുഷ്യന്മാരാണ്.
അതെനിക്ക് പറയാല്ലേ, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു നാട്, ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല എല്ലാവരും മുഖത്തോക്കി പറയാം.
ഉള്ള കാര്യം മൊത്തമായി പറയാം. മനസ്സിൽ വെക്കണ പരിപാടി നമുക്കില്ല ജോർജിക്കാർക്ക്.
എന്നാ നമ്മളൊന്ന് താന്നു കൊടുത്താൽ നല്ലോണം ചാമ്പും ചെയ്യും.
അതെ, ഇതാ മറ്റേ ആമസോണിൻ്റെ ഉടമയല്ലടാ ബാക്കിൽ അല്ലേ?
നമ്മൾ മൽബറി ആമ്പേരി. ഏ അയ്യോ ഇതേപോലെ ഉണ്ടല്ലേ,
ഒന്ന് കാണിച്ചെടുത്തോക്ക് ഷാപ്പിനെ പതുക്കെ. ആമസോണല്ലേ, ആമസോൺ ഡോട്ട് കോം എൻ്റെ മുതലാളി. അപ്പോൾ അതേമാതിരിയൊക്കെ തോന്നുന്നുണ്ട് എനിക്ക് ഏകദേശം.
ഏകദേശം അതേ കട്ട്.
അതേ കട്ട് നഞ്ഞു വാ.
നല്ല പോര്.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോളേ ജെഫ് ബെസോസാണ് വിചാരിച്ചു. അപ്പൊ ഇനി ഗൈസ് നമ്മളിനി നേരെ ഈ ഇത് അമ്മച്ചീൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് വാങ്ങിയ തൊപ്പി കേട്ടോ. അമ്മച്ചി നമ്മളെ കാത്തിട്ടുണ്ടാവും. ഇനിയിപ്പോ പൈസ വേണം പറയും വാസിലെ.
എന്തിനോ? അല്ലല്ല അല്ല, ആ അമ്മച്ചി പാവാണ്.
അല്ല കണ്ടിട്ട് തോന്നുന്നുണ്ട് അല്ലേ
മാഡം
മാഡം? ഇതാണോ വില തൊപ്പി സ്റ്റാൻഡ്? അല്ല, ഇവിടെ വേറെ തൊപ്പി ഒന്നല്ലോ. ആ
thank you.
മാതലോബ. അപ്പൊ ഗൈസ് നമ്മൾ യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് നമ്മളെ വണ്ടി, നമ്മളെ ചെക്കൻ ഫർസിന്റെ വണ്ടിയാണ്. ഫർസി ഇപ്പൊ നാട്ടിലാണ്. അപ്പൊ എൻ്റെ മസ്റ്റാങ് ഉപയോഗിച്ചിട്ട് നമുക്ക് മൗണ്ടൻ കയറാന്ന് പറഞ്ഞിട്ടുള്ളത് നടക്കണ കാര്യമല്ല. അത് മറ്റേ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ മറ്റേ ആൾ പറഞ്ഞേ, ഓ ഇത് നടക്കില്ല, ഇരിക്കാനും വയ്യ എണീക്കാനും വയ്യ പറഞ്ഞ വണ്ടിയാണ് പറഞ്ഞില്ല. അപ്പൊ ഞങ്ങൾ തൽക്കാലം ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ ഇന്ന് യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം ഷാബിനാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഷാബിന എന്ത് പറയുന്നു?
ഉഷാർ സെറ്റ് അല്ലേ?
ഗുദാരി ഗുഡ്.
ബാസിൽക്ക ഉള്ളപ്പോ പിന്നെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
നമ്മൾ പൊളിക്കും, നമ്മൾ പൊളിക്കും.
കിടിലം Straight route.
Straight മനുഷ്യന്മാര്, സ്ട്രൈറ്റ് റോഡാണ് ഇവിടെ എല്ലാ ആൾക്കാർക്കും സ്ട്രൈറ്റ് മനുഷ്യന്മാരാണ്. നമ്മളൊരു കിട്ടിയ വ്ളോഗ് കയറാം. അപ്പൊ എല്ലാവരും ഇത് ഫുള്ളിരുന്ന് കാണണം. ഇവിടെ ജോർജിക്ക് വരാൻ പറ്റാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഇങ്ങനെയെങ്കിലും ജോർജി നിങ്ങൾക്ക് ഒരു ഭാഗമൊക്കെ നമ്മൾ കാണിച്ചു തരും അല്ലേ?
ഇൻഷാ
അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ആത്മസംതൃപ്തി അണയാം.
അപ്പോ
പോ പോ പോ.
പോവാ.
അങ്ങനെ ഗൈസ് നമ്മൾ നേരത്തെ കാണിച്ചെന്ന സിൻവാലി റിസർവോയർന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പൊ നമ്മൾ അനനോരി ചർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള Georgia യിലെ ഗുദവരിക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ചർച്ചിന്റെ മുന്നിലാണ്. ഈ ചർച്ചിന്റെ പ്രത്യേകത എന്താ?
ഈ ചർച്ച് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയണതിൻ്റെ മുമ്പ് എവിടെയെങ്കിലും ഒരു അഞ്ച് സെക്കൻഡ് കേട്ടോ, എവിടെയെങ്കിലും കണ്ട പോലെ തോന്നുന്നുണ്ടോ നോക്കി.
അതെ, ഒരു അഞ്ച് സെക്കൻഡ് കൊടുത്തു നോക്കാം.
ആർക്കെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മളെ ഹാരി പോട്ടറിലുള്ള ഹോഗ്വാർട്സ് അല്ലേ?
ഹോഗ്വാർട്സ്
ഹോഗ്വാർട്സ് മിസ്റ്ററി എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊരു സാധനം ഉണ്ട് അല്ലേ?
മിസ്റ്ററിയോ?
ആ ഹോ ഇതിനെ കുറിച്ച് എന്തൊരു ആ ആ ചർച്ച് ഇതിനെ കുറിച്ച് എന്തോ ഒരു മിസ്റ്ററി കഥ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
മിസ് ഹോഗ്വാർട്സ് ചർച്ച് മിസ്റ്ററി കഥ ഇതൊക്കെ ഇവിടുന്ന് വായിച്ചത്.
ആ
നിഗൂഢമായ ഒരു ഇതാ.
ആ നിഗൂഢമായ, അതായത് ഹാരി പോട്ടറത്തെ നാലാം സീരീസ് ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്.
അങ്ങനെ ആ ഇവിടുന്നാണ്. അപ്പൊ അതിൽ ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങള്.
അപ്പം അപ്പോൾ ആ ചർച്ചിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരെ ചർച്ചിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന്, അതിൻ്റെ ഉള്ളിൽ ആ ചാമ്പറൊക്കെ ഉണ്ട്.
അതെ.
ഹാരി പോട്ടർ മറ്റേ ഇവരില്ലേ ആ പാലത്തിൻ്റെ മേലെ ചൂലും കൊണ്ട് ചാടുന്ന രംഗമൊക്കെ, അതൊക്കെ ഈ ഒരു ഏരിയ ഷൂട്ട് ചെയ്തിരുന്നത്.
ആ ചാടണ. ആ അതെ അതെ
പക്ഷെ പിന്നെ ഗ്രാഫിക്സും കാര്യങ്ങളും കയറ്റിക്കണമെന്നുള്ളൂ.
ആ അതെ. ഈ പാ ഈ കാണുന്ന പോലെ അവരെ പാല അതിലുണ്ടാവും കേട്ടോ.
അതെ, സീൻ പാലാണ്.
അതില് സീൻ പാലേ കാരണം
അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഉള്ളിൽ പോയിട്ട് ഞാൻ ഈ ബാക്കി ഹാരി പോട്ടറത്തെ ഈ ഒരു ചർച്ചിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ വണ്ടി ചർച്ചിൻ്റെ നേരെ മുന്നിലുള്ള പാർക്കിങ്ങിൽ നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ നേരെ അതിൽ നടന്നുകൊണ്ട് ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകാട്ടോ. ബസ്സിൽ എക്സൈറ്റഡ് ആണോ?
യെസ്,
ചെറുപ്പത്തിൽ എനിക്ക് ഹാരി പോട്ടർ ഭയങ്കര ഇഷ്ടമായിരുന്നോ?
ഹാരി പോട്ടർ ഇരുന്ന് കണ്ടീനി.
ഇരുന്ന് കണ്ടീനി. അപ്പോൾ ഹാരി പോട്ടറിൻ്റെ ഒരു ഫാനായിരുന്നു താങ്കൾ?
അപ്പോൾ അതെ. അപ്പം എന്താ വെച്ചാൽ ഇതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. നമ്മൾ അന്ന് എന്ത് ചെയ്തില്ല, മനസ്സിൽ പോലും വിചാരിച്ചില്ല,
വിചാരിച്ചില്ല. ഒരുമിച്ച് നാല് രാജ്യം ഒരു മാസം കാണാൻ പറ്റും വിചാരിച്ചു.
അതും വിചാരിച്ചില്ല.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, നമ്മൾ പടച്ചവനോട് നന്ദി പറയാണ്.
അതെ,
അപ്പൊ അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോഴേ ഒരു കൊല്ലം ശരിക്കും അഞ്ച് രാജ്യം വെച്ചും കണ്ടാൽ പോരാ.
ആ
ശരിക്കും ഒരു കൊല്ലം ഒരു പത്ത് രാജ്യം വെച്ചെങ്കിലും കവർ ചെയ്യണം.
കാണണം. എന്നാലേ നൂറ്റി അമ്പത്തൊമ്പത് രാജ്യം.
ആ ഇന്നാലേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊരു ഇരുപത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ പിന്നെ എല്ലാ രാജ്യവും കവർ ചെയ്യാൻ കഴിയുള്ളൂ.
ആ അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ ഷെങ്കൻ വിസ ഒറ്റ വിസ എടുത്തു കഴിഞ്ഞാൽ
ആ ഇരുപത്തി ഇപ്പം ഇരുപത്തേഴ് രാജ്യത്ത് പോവാം.
എനിക്ക് ഇരുപത്തിയേഴ് രാജ്യം ഒറ്റടി കാണാം.
ആ അതെ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കാരണം ബോർഡറില്ല, വണ്ടി ഓട്ടിയാണ്ട് തന്നെ പോവാ.
അപ്പം ഇൻഷാ അല്ലാ നമ്മളധികം വൈകാതെ നമ്മളെ കുറച്ച് പ്ലാനുകളും കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഷെങ്കൻ വിസ എന്ത് ചെയ്യും, ഇജ്ജുണ്ടാവില്ല മുത്തേൻ്റെ ഒപ്പം.
നശ്വനിയും കൊണ്ടിട്ടോ ഇന്നെ കൂട്ടൂലല്ലേ ജി.
പിന്നെ മുത്തേ നമ്മളെന്ത് ചെയ്യും, ഷെങ്കൻ വിസ എടുക്കുന്നു.
ഇപ്പൊ തന്നെ ബാസിൽ ഓളെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കേനി. എന്നിട്ട് ഓള് എന്തോ മൂടില്ല, ഞാൻ ആ നാട്ടിൽ തന്നെ നിന്നോണ്ട് പറഞ്ഞോണ്ട് ഓളവിടെ നിന്നാണ്. ബാസിലെ നിർബന്ധിച്ച് കൊണ്ടുവന്നീനി ഇങ്ങോട്ട്.
അല്ല ഓക്കെ, എക്സാമാണ്, പരീക്ഷയാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഷെങ്കൻ വിസ എടുത്തിട്ട് നമ്മൾ പോവും ഇൻഷാ അല്ലാ.
നമ്മൾ പോവും ഇൻഷാല്ലാ. അപ്പൊ നമ്മള് നേരെ ഹാരി പോട്ടറിൻ്റെ ഉള്ളിൽ കയറാൻ പോട്ടോ.
ആ
ഹാരി പോട്ടറിന്റെ മറ്റേ വലിയപ്പല്ലല്ലോ.
ഹായ് വല്യപ്പ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഹാരി പോട്ടറിൻ്റെ ഉള്ളിലുള്ള ആ കോട്ട. ഇത് കാണാനാണ് എല്ലാവരും ഇതിനോട് പേര്. ഞാൻ ചേമ്പറാൻ കാണിച്ചിട്ടുണ്ട്. ഇവനാ കഥ പറഞ്ഞു കൊടുക്കണതാണ്. ഇവനതാ കഥ പറഞ്ഞു കൊടുക്കണേ. ഇതിൻ്റെ മേലെന്നാണ് ഹാരി പോട്ടർ ചാടിനിയത്. ആ Harry Potter sub title Chinese, അതാണ്
Harry Potter
Chinese sub title പറഞ്ഞു കൊടുക്കണോ. ഇതാണ് ആ ചേമ്പർ ലോക്ക് ചെയ്തിരിക്കണത്.
ആ
ഇതിൻ്റെ അടിയിലാണ് ഹാരി പോട്ടറിൽ ഓനാ തറങ്കല്ലിടുന്ന ഒരു സീന്. ഇതിൻ്റെ ഉള്ളിൽ പൂട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ ജയിലാണ്.
പൂട്ടിട്ടില്ലേ,
ഇതാണ് ചേമ്പർ ഓഫ് സീക്രട്സ് എന്ന് പറഞ്ഞതിൻ്റെ ആ ചേമ്പറിനതാ.
ഇതാണ് അണ്ടർഗ്രൗണ്ട് അല്ലേ?
ആ
അതാണ്.
അവര് ഒരു കേജാണ് അല്ലേ, അത് പൂട്ടിയിട്ടിരിക്കാണ്, പോകാൻ പറ്റില്ല.
യെസ്, ഊട്ടിട്ടു.
വേണമെങ്കിൽ ഇത് ചാടിയാണ്ടൊക്കെ പോയേക്കാം. പക്ഷെ ആ അതിൻ്റെ ഉള്ളിൽ
മിസ്റ്റീരിയസ്.
മിസ്റ്റീരിയസ്, ഇതാണ് മിസ്റ്റീരിയസ്.
അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വവ്വാലും ഇതൊക്കെ കാരണം.
ആ
അപ്പം നമുക്ക് അങ്ങനെ മണ്ടി ചെന്നാണ്ട് പല്ലും ചെറും കാട്ടിയടിച്ച് ചെന്നിട്ട് കാര്യമില്ല.
പക്ഷേ കാര്യമില്ല. അപ്പൊ ഇത് ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഹാരി പോട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പള്ളി.
അതെ,
എന്നാ ഇതല്ല, അതിനെ പറ്റിച്ചാണ്. കാക്ക പുറത്തുനിന്നേ ഇങ്ങക്ക് അനക്കറിയില്ല, അനക്കറിയില്ല, അനക്കറിയില്ല ചവിട്ടടാ, അനക്കതറിയില്ല, അനക്കതറിയില്ല.
എനിക്കും അറിയുന്നത് ഞാൻ എന്താ അറിയോ, ഞാൻ എത്രത്തോളം
ഈജയ് ഈജ അവിടുന്ന് നമ്മളൊക്കെ വലിയൊരു ഭാഗ്യം ഇനി ഹാരി പോട്ടറിന്റെ പള്ളിക്കൊക്കെ കയറാന്നുള്ളത്.
എനിക്കും അറിയാം, ഞാൻ തന്നെ എത്രത്തോളം ഇജ്ജ് ഇജ്ജ് നിക്കുന്ന് എനിക്കും അറിയണ്ടില്ലേ.
അനക്കറിയില്ല ഈജയ്,
കാരണം എന്താ അറിയോ, ആ പള്ളി ഇതല്ല ഇച്ചറിയാം. ഞാൻ എനിക്ക് നേരത്തെ ഗൂഗിളിൽ കാണിച്ചു തന്നില്ലേ?
ഈജ അതല്ല. ഏ ഗൂഗിളിൽ ഈ ലൊക്കേഷൻ കിട്ടിയില്ല, ഗൂഗിളിൽ ഓൻ കാണിച്ചു തന്നാണ് എനിക്ക്.
ഗൂഗിളിൽ ഞാൻ കാണിച്ചപ്പോ
ഈജയ് ബാസിൽ ബാസിൽ ഇരുന്ന് നോക്കിക്കണ്.
ഏ എനിക്ക് മനസ്സിലായി നിങ്ങൾ പ്ലാൻ ഇട്ടാണ്.
എന്നിട്ട് ബാസിൽ തന്നെ സോറി എന്നിട്ട് ബാസിൽ തന്നെ പറയണേ ഗ്രാഫിക്സ് ഉണ്ടാവും, അതുകൊണ്ടാണ് പള്ളി ഇങ്ങോട്ട് മാറിയത് എന്ന് പറഞ്ഞത്. സംഭവം ഇത് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ചർച്ചാണ്, പഴയ കാലത്ത് ഉണ്ടാക്കിയ ചർച്ചാണ്. ഇത് ഹാരി പോട്ടറിൻ്റെ കോലുണ്ടായിരുന്നു പണ്ട് നബീലിനെ ഡിസ്കാക്കി, അതേമാതിരി ഇപ്പോൾ ബാസിനെ ഡിസ്കാക്കാൻ പറ്റി. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഗുദരി കേട്ടോ.
പക്ഷെ എങ്ങനെയുണ്ട് ഇതിന്റെ അഭിനയം?
അഭിനയമല്ല, അത് കാണുന്നവർക്ക് മനസ്സിലാവും എത്രത്തോളം വിശ്വസിക്കണത്. എൻ്റെ ഒക്കെ ഒരു ഭാഗ്യം ഇനി ഹാരി പോട്ടറിൻ്റെ പള്ളി കയറുന്നുള്ളത് എനക്കറിയില്ല.
എനിക്കറിയാം. ഞാൻ എനിക്ക് ഗൂഗിളിൽ കാണിച്ചു തന്നല്ലോ ഹരിപ്പട്ടണ പള്ളി ഇതാണ്.
ഞാൻ ചെറുപ്പത്തിലൊന്നും വിചാരിച്ചിട്ടില്ല.
ആ ചെറുപ്പത്തിലൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല ഹാരി പോട്ടറിൻ്റെ പള്ളി കയറാൻ പറ്റുന്നുള്ളത്.
ഗൈസ്, ഞാൻ ഗൂഗിളിൽ അപ്പം തന്നെ ഇവന് കാണിച്ചു കൊടുത്താണ് പള്ളി അതല്ല ഈ പള്ളിയാണ്.
അല്ല അല്ല, ഗൂ ഗൂഗിളിൽ എന്താ ഗൂഗിളിൽ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഹാരി പോട്ടർ ഷൂട്ട് ചെയ്ത നാലഞ്ച് ലൊക്കേഷനിലാണ് ആ പള്ളി എന്നുള്ളതാണ്.
അതിനോട് പറഞ്ഞ്
അപ്പോൾ ബാസിൽ മനസ്സിലായില്ല. എന്നിട്ട് എന്നോട് പറയും ഹാരി പോട്ടറിൻ്റെ പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ ഒരു ഭാഗ്യമാണെന്ന് പറഞ്ഞു. ഇനി വാ, എൻ്റെ ഭാഗ്യം തീർന്നില്ലേ. ഇനി നമ്മൾ പോണ സ്ഥലം എങ്ങോട്ടാണ്?
നമ്മള് മറ്റോടത്തേക്ക് ഇജ്ജനെ പറഞ്ഞോ ഇതായി
എങ്ങോട്ട്? ഗുദൗരി. അപ്പോൾ നമ്മൾ ഗായ്സ് ഇനി നമ്മൾ നേരെ വണ്ടി കയറിയിട്ട് ഗുദൗരി പോവാണ്. അവിടെ ഇനിയിപ്പം ഇതേപോലെ ആവൂല കേട്ടോ, ഇവിടെ ഫുള്ള് പച്ചപ്പായി. ഇനി നമ്മൾ ഒന്നുകൂടി മൗണ്ടൻ ടോപ്പ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പച്ചപ്പൊക്കെ പോവും, ഫുള്ള് മഞ്ഞാവും.
മഞ്ഞേഷ് ഫുള്ള് മഞ്ഞിൽ പറിച്ച സ്ഥലത്തേക്ക് നമ്മൾ പോണം കേട്ടോ.
അതെ, അപ്പോൾ ബാസിൽ ബാസിലിന് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹമുള്ള സ്ഥലമാണ് ഗുദൗരിയത്തെ മരണക്കിണർ.
ഭാഗ്യമുണ്ടെങ്കിൽ സ്നോഫാൾ കിട്ടും.
ആ മറ്റേ കിണർ മരിച്ച സ്ഥലം. അതിൻ്റെ പേരെന്താണ് ഞാൻ പറഞ്ഞതിന്?
ഗ്രാഫിറ്റില്ലേ അത്, ഇത് റഷ്യ ജോർജിയ
അതിൻ്റെ പേര് ഞാൻ പറഞ്ഞിനി. ആ ആ
സ്നേഹ കിണർ, ഫ്രണ്ട്ഷിപ്പ് കിണർ മോണമെന്റ്.
ആ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് മോണുമെൻറ്റ്. അപ്പോൾ നമ്മൾ ഇനി നേരെ അങ്ങോട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ കയറും. എന്തായാലും എന്താണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വയ്യ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വരെ പോവാ. അപ്പോൾ ഗൈസ് നമ്മൾ ഗുദവരിയിലേക്ക് പോകുന്ന വഴിയോരത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാസിലൊന്ന് മുഖവും കാര്യങ്ങളൊക്കെ ഒന്ന് കേക്ക് ഫ്രഷ് ആവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ദാ ഇവിടെ ഈ അരുവിയൊക്കെ പോകുന്ന ഈ ഒരു സൈഡിൽ നമ്മൾ വണ്ടി നിർത്തിയാണ്ട് ഒന്ന് ഫ്രഷ് ആവാന്ന് കരുതി വന്നാണ്. അതിനെക്കുറിച്ച് ചലഞ്ച് തരട്ടെ ഞാൻ.
എന്താണ്?
ആ അരുവിയുണ്ടോ?
ആ ആ ആ
ആ ഈ ചെറിയ അരുവിയുണ്ടോ? ജി വലുത് വേണ്ട, ചെറുത്. ഈ ചെറുത് ഒരു രണ്ട് മിനിറ്റ് തലങ്ങനെ ഇട്ടേക്കാൻ കഴിയും. രണ്ട് മിനിറ്റ് വേണ്ട, ഒരു ഒരു മിനിറ്റ് തലങ്ങനെ ഇട്ടേക്കാൻ കഴിയോ?
അത് മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാണ് വരുന്നത്.
എന്നാലും ചലഞ്ചല്ലേ, ചലഞ്ച് ഇപ്പൊ ഈസി ചലഞ്ച് തരും. അപ്പൊ ഞാൻ എന്നാ വാ, നമുക്ക് ചലഞ്ച് ചെയ്ത് നോക്കാം.
ചെയ്യാൻ പറ്റുമോ നോക്കാം, ട്രൈ ട്രൈ ആക്കാം. ആദ്യം നമ്മളെ കാണികളൊരു ഫോട്ടോ എടുക്കട്ടെ.
ആ ഓക്കെ, കാണികൾ കാണികൾക്ക് കേട്ടോ, കാണികൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണേ.
എല്ലാവരും പോസ് ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ വെക്കണ്ടോ?
ഓക്കെ, തട്ട വേഗം തട്ടിടുക.
തട്ടടാ തലകിണി തട്ടൊക്കെ ഇട്ടോ. ഞാൻ ശരിയാക്കി,
ആ
അയ്യോ,
തട്ടൊക്കെ ശരിയാക്കി.
ഔറത്ത് മറക്കാനുള്ളവരൊക്കെ വേഗം ഔറത്തൊക്കെ മറക്കുക.
നമുക്ക് ഓല് ശരിയാക്കട്ടെ, എന്നിട്ട് എടുക്കാം.
ശരി മതി, ഇത്ര മതിയല്ലേ?
മതിയോ?
അഞ്ച് സെക്കൻഡ് ഇനിയും കൊടുക്കണം. അവിടെ അഞ്ച് സെക്കൻഡ് പോയിക്കണം കേട്ടോ.
എവിടെ അവിടെ അഞ്ച് സെക്കൻഡ് പോയില്ലേ? അപ്പൊ മതി.
ഹാരി പോട്ടറിന്റെ
അപ്പൊ എല്ലാരും ഓക്കെ അല്ലേ?
ആ ഹാരി പോട്ടർ ചിരിച്ചിക്ക്.
എല്ലാരും പോസ് ചെയ്.
Ready, one two three start.
Yes, കിട്ടി.
Oh set. അപ്പൊ ഇനി ഫോട്ടോ എല്ലാവരും അഡ്രസ്സ് അയക്കുക കമന്റിൽ, നമ്മൾ ഫോട്ടോ മുട്ടിരുന്നതായിരിക്കും.
ഓ സീൻ ഫോട്ടോ നമ്മൾ വിട്ടുതരും കേട്ടോ. ഒരു ഫോട്ടോ ഒക്കെ അമ്പത് റുപ്യ. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ഫോട്ടോ എടുക്കണേ, അമ്പത് റുപ്യ ഒരു ഫോട്ടോ കേട്ടോ.
അതെ, അപ്പൊ നമ്മള് നേരെ ചലഞ്ചിലേക്ക് കടക്കല വാസില. എന്നാ വാ, ചെറിയ അരുവിൻ്റെ അടുത്തേക്കോ. അപ്പൊ ഗുദാവരി മൗണ്ടെയിൻ ആണ് കേട്ടോ ആ കാണുന്നത്.
ചലഞ്ച് ചെയ്ത് എന്താ തരുമോ നോക്കി.
ആ അങ്ങനെയുണ്ടല്ലോ.
എന്താ
ആ അങ്ങനെ ഒരു ഡീല് വേണ്ടേ?
ചലഞ്ച് അക്സെപ്റ്റ് ചെയ്താ എന്താ തരാ?
രൂപയല്ലേ?
രണ്ട് മിനിറ്റ് നിൽക്കണം.
അക്സെപ്റ്റ് ചെയ്ത് ഒരു മിനിറ്റ് നിന്നാല്
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഗുദാവരി എന്ന് ചോദിച്ചാൽ വാങ്ങിത്തരും.
എന്നാ വാ.
ദുബായ് ചോക്ലേറ്റ് ആണോ?
ദുബായ് ചോക്ലേറ്റാ?
ദുബായ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഓക്കെ,
ഇതേമാതിരി പുല്ലെന്തോ ഈ ചളിൻ്റെ ഉള്ളിലിട്ട് തരുന്ന സാധന വേണ്ട, എന്നാ ഇതിൽ കൂടെ ഇറങ്ങാനല്ലേ. അപ്പൊ നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാ. അതുണ്ടോ
അവിടെ തണുപ്പ് കുറവൊന്നുമില്ല, എല്ലായിടത്തും ഒന്ന് തന്നെയാ.
എല്ലായിടത്തും ഒരേ തണുപ്പാ.
പക്ഷെ അവിടെ നല്ല വെള്ളമല്ല അവിടെ.
എന്നാ അവിടെ പോവാ. അപ്പൊ ഗുദാവരി മൗണ്ടെയിൻ ആണ് കേട്ടോ കാണുന്നത്. നമ്മൾ അങ്ങോട്ടാണ് പോണത്. ആ മൗണ്ടെയിൻ്റെ അടുത്തേക്കാണ്, മഞ്ഞുള്ള അടുത്തേക്കാണ് നമ്മൾ പോണത്. ഇപ്പൊ ഏകദേശം നമ്മളുടെ അടുത്തുള്ള മലകളൊക്കെ മഞ്ഞായി തുടങ്ങി, നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരത്തെ അവിടെ ഫുള്ള് പച്ചപ്പേനി, ഇപ്പൊ മഞ്ഞിൻ്റെ അടുത്തേക്ക് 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 നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഈ വെള്ളത്തിൽ ഇറങ്ങിക്കോ. ആ
അവിടെ മുഖം മുങ്ങൂല.
മുഖം മുങ്ങൂലാന്നോ?
മറ്റതിൽ ഒലിച്ചു പോയി.
മറ്റോട് തന്നെ മുഖം താടിയൊക്കെ കൂടി ഒലിച്ചാണ് പോലെ കാരണം. ആ ആ
എന്നാ അവിടെ ചെയ്യല. ഞാൻ ഷൂ ഒക്കെ ഊരണ്ടേ? ഇത് പിടിച്ചാ
അപ്പൊ ഗായ്സ് നമ്മൾ ചലഞ്ചിലേക്ക് കടക്കാൻ വേണ്ടിട്ട് പോവാണ്. ഒരു മിനിറ്റ് നിൽക്കണം കേട്ടോ.
ഒരു മിനിറ്റ്.
ആ
ഓക്കെ,
അമ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് സെക്കൻഡ് ആയ വരെ കൂട്ടൂല.
അത് തൊട്ടോക്കട്ടെ.
തൊട്ടൊക്കെ ഒന്നും വേണ്ട.
നേരെ മുക്കന്നെ.
ഇത്
അവിടെ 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 നല്ല
പടയപ്പാ
വെടിമറ ചൂടാണ്.
വെട്ടിമറ ചൂടൻ
കുളിക്കാൻ പോവാ.
ഉരട്ടെ.
അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കാലിട്ട് വെച്ചാലും മതിട്ടോ. രണ്ട് ഓപ്ഷൻ തരണോ?
ആ
ഒരു മിനിറ്റ് മുഖം, രണ്ട് മിനിറ്റ് കാല്.
രണ്ട് മിനിറ്റ് കാലാക്കിയാലോ?
എന്നാ അത് മതി.
ഓക്കെ. അതിൻ്റെ അമ്മ, രണ്ട് മിനിറ്റ് കാലോ ഒരു മിനിറ്റ് കാലോ മതിയോ?
രണ്ട് മിനിറ്റ് കാല്.
സാറോ അതിൻ്റെ തണുപ്പ് എത്ര വെച്ചിട്ട് അറിയോ?
വെറുതെ ചലഞ്ച് തരാൻ എനിക്ക്.
പോട്ടെ, നോക്കട്ടെ, ട്രൈ ആക്കാം.
അവിടെ നോട്ടെ. അപ്പൊ ഗായ്സ്, ബാസിൽ ചലഞ്ച് ഒന്ന് മാറ്റിയിട്ടുണ്ട്. മുഖം ഒരു മിനിറ്റിന് പകരം കാല് രണ്ട് മിനിറ്റ്.
മുഖേ ഇതാണ്. ഈ വെള്ളത്തിൽ ഞാൻ മുഖം ഒരു മിനിറ്റ് വെച്ചെന്നാല് ഈ തൊലിയൊന്നും ഇവിടെ ഉണ്ടാവില്ല, പറഞ്ഞു പോവും.
എന്നാ, എന്നാ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് കാൽ. റെഡിയാണോ? റെഡിയാണോ?
ഒരു ഒരു മിനിറ്റ് മതിയോ?
രണ്ട് മിനിറ്റ് വേണം, രണ്ട് മിനിറ്റ്.
ഒന്നര മിനിറ്റ് നോക്കട്ടെ. കാലൊക്കെ തണുത്തിട്ട് വെള്ള കളറായിക്കണേ. ഇനി വെള്ളത്തിൽ നിക്കണം.
ആ
ടൈമർ എടുക്കട്ടെ.
ഇറങ്ങട്ടെ.
ആ ready, one two three start.
സമയം നോക്കണ്ടോ?
ആ
ഓ
കാല് മരവിച്ച്.
ഏ പതിനഞ്ച് സെക്കൻഡ്.
എത്രയായി?
പതിനഞ്ച് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ഒന്ന് എടുത്ത് കയറാൻ പറ്റുമോ?
ഇല്ല,
ഇല്ലല്ല,
എടാ കാല് മരം കഴിച്ചാസറോ. എത്രയായി?
ഏ മുപ്പത് സെക്കൻഡ്.
എത്രയായി?
മുപ്പത് സെക്കൻഡ്. ഇനി ഒന്നര മിനിറ്റ് ഉണ്ട്.
ഒന്ന് പൊന്തിച്ചു വെക്കാൻ പറ്റുമോ?
ഏയ് ചലഞ്ച് ഔട്ടാവും. ഒന്നില്ലെങ്കിൽ എനിക്ക് ചലഞ്ച് വിഡ്രോ ചെയ്യാം.
ഒരു മിനിറ്റ് ഇപ്പൊ
തോൽക്കൂലടാ.
ഒരു മിനിറ്റ് ആവാനായി. ബാസിൽ തോറ്റു തരൂലാന്ന് മനസ്സിൽ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അമ്പത്തഞ്ച് സെക്കൻഡ്.
കാല് ചുമന്ന് ഇങ്ങോട്ട് നോക്ക്.
ഇത് എത്ര ഡിഗ്രി വെള്ളാറോ? മൈനസ് അഞ്ച് മൈനസ് ആറ് ഡിഗ്രി വെള്ളമാണ് ഈ പോണത് കേട്ടോ.
എത്ര എത്ര സമയം എത്രയായി?
ഏ ഒരു മിനിറ്റ് ആറ് സെക്കൻഡ്.
ഒരു മിനിറ്റോ? അത്ര ഒന്നര മിനിറ്റ് മതിയോ?
രണ്ട് മിനിറ്റ്.
ഇപ്പൊ ആകെ
എനിക്ക് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റണ്ട ആ വേദന.
ഓ എത്രയായി സമയം? എത്രയായി?
ഒരു മിനിറ്റ് ഇരുപത്തഞ്ച്
സാധ്യത സമയം നോക്കൂത്തേ.
ഇനി എന്റെ കാലുമൊക്കെ ഒരു കല്ലും കൂടി ഇട്ടാണ്ടല്ലേ ഞാന്.
കാലാനങ്ങണില്ല. ആ ഒന്ന് നാപ്പതായോ?
ഇല്ല, ഇപ്പൊ
കാല് മരവിച്ച് ചുമന്ന കളറായിട്ടോ.
ഇതാണ് ഐസ് ബാത്ത് മുത്തേ, കോൾഡ് ബാത്ത്.
ഊ എത്രയായി?
ഒന്ന് നാപ്പത്തെട്ട്,
പന്ത്രണ്ട് സെക്കൻഡ് കൂടി അല്ലേ ഉള്ളൂ.
കാലിന്റെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഞാൻ കൂടും.
എത്രയായി? എത്രയായി?
ഒന്ന് അമ്പത്തി മൂന്ന്,
ഒന്ന് അമ്പത്തി മൂന്ന്, ഒന്ന് അമ്പത്തി അഞ്ച്,
അമ്പത്തിനാല്, അമ്പത്താറ്,
ഒന്ന് അമ്പത്തി ഏഴ്,
അമ്പത്തെട്ട്,
ഒന്ന് അമ്പത്തി ഒമ്പത്.
എടാ ഒന്ന് ഇത് ഇങ്ങനെ സെക്കൻഡ് ഇതിലേറെ സ്പീഡ് ഉണ്ടാവുമല്ലോ.
അമ്പത്തൊമ്പത്. ഒരു വട്ടം, രണ്ട് വട്ടം.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ
ഏ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു ബാസിൽ.
അല്ലാ, കാലിന്റെ കളർ നോക്ക്, ചുമന്ന സോനേ.
ഫീൽ ചെയ്യുന്നുണ്ടോ?
ഓ, കാലുണ്ടെന്ന് അറിയണില്ല അവിടെ.
എന്നാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, പോര് പോര് പോര്, ഇങ്ങോട്ട് പോര്.
ചൂടാവട്ടെ.
അയിമ നിന്നാ ചൂടാവുണ്ടോ?
ആ
അപ്പൊ ഗായ്സ്, ബാസിൽ സക്സസ്ഫുള്ളി നമ്മളെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വേണ്ടത് വിജയിച്ചു കഴിഞ്ഞു. ഇനി ബാസിൽ പറയുന്നത് എന്തും ഞാൻ വാങ്ങിക്കൊടുക്കാൻ കൃതാർത്ഥനാണ്.
വാങ്ങി തരണോ? അമ്മ, ഈ തണുപ്പിട്ടോ. ആ മലമന്നിട്ട് വരുന്ന വെള്ളാണതേ.
ഇതാണ് മഞ്ഞുരുകി വരണുള്ള. അപ്പൊ ഗായ്സ്, നമ്മളെ ചലഞ്ച് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പെടുന്ന് ഗുദൗരിലേക്ക് പോകാൻ വേണ്ടിട്ട് പോവാണ് അല്ലേ? അപ്പൊ ചലഞ്ച് ചലഞ്ചിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ബാസിൽ?
ഇതൊരു വല്ലാത്ത ചലഞ്ചായി പോയി. കാലുണ്ടെന്ന് അറിയണില്ല ഇപ്പൊ അവിടെ.
ആദ്യമായിട്ടാണ് അത്ര തണുപ്പ് കാരണം.
ഔ, അങ്ങനെയല്ലേ നമ്മളെ കാല അങ്ങനെ ഫ്രീ എങ്ങനെ ഇങ്ങോട്ട് തണുത്തളത്തിൽ നിൽക്കല്ലേ. ഔ, തണുപ്പ് പറഞ്ഞ എന്ത് തണുപ്പാ അത്? ഒന്ന് തൊട്ട് നോക്കിയാ വേണ്ട മുത്തേ, ഇതേ മോക്കട്ടിക്കണെങ്കിണ്ടല്ലോ കുറച്ചേരം ഇങ്ങനെ കിടന്നാലാ
മുഖട്ടോ നോക്കണേ കുറച്ചു നേരം.
സ്ട്രൈറ്റ് ഫോർവേഡ്.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് മനുഷ്യനാവും മോക്കട്ടിക്കണെങ്കി.
സ്ട്രൈറ്റ് മനുഷ്യൻ. എന്നാ വാ പോവാ. ഇനി മുഖമൊക്കെ ഒന്ന് കേക്ക് വൃത്തിയായിട്ട് ഞങ്ങൾ സെറ്റായിട്ട് നേരെ ഗുദൗരിക്ക് പോവാട്ടോ. ഓക്കെ.
ഫുൾ മഞ്ഞ്, മഞ്ഞ് പുതച്ചു കിടക്കുന്ന ജോർജിയൻ മലനിരകൾ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഏറെ നേരത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ ഗുദൗരിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം മൈനസ് അഞ്ച് മൈനസ് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ബാസിൽ തണുക്കുണ്ടോ?
കയ്യൊക്കെ മരവിച്ച്
ബാസിൽ ഫോട്ടോ എടുക്കാനുള്ള പോസിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. എന്താണ് എന്താണ് ഗുദൗരിയെ പറ്റി താങ്കൾക്ക് ഇന്ന് പറയാനുള്ളത്?
ഒന്നും പറയല്ല, മൈനസ് ഒരു പത്തെങ്കിലും ഉണ്ടാവും.
ഇഷ്ടപ്പെട്ടോ ജോർജിയ? അഞ്ച് ആറൊക്കെ ഉണ്ടാവുള്ളൂ.
ഓ, നിങ്ങളുടെ കയ്യൊക്കെ മരവിച്ച് ചുമന്ന കളറായി.
ഞങ്ങൾ പിന്നെ പോളാർ ഏരിയകളിൽ ജീവിക്കുന്ന ആളുകളാണ്, ഞങ്ങൾ ഒരു കുഴപ്പമില്ല, നമുക്ക് ശീലമായി.
ഇത് ശീലായി.
തൊലിക്കെട്ടിയാണ് ഞങ്ങളത്. നിങ്ങൾക്ക് തൊലിക്കെട്ടി ആവാണ്ട്.
ഇത് മറ്റേ പോളാർ ബിയറിന്റെ ഡ്രസ്സ് ഇട്ടിക്കണ്.
അതെ. അപ്പൊ ബാസിലിന് എന്താ വെച്ച് കഴിഞ്ഞാൽ അഭിനയിച്ചുകാണ്ട് കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം. അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് മേലേക്ക് തിരിഞ്ഞ് അടിക്ക് തിരിഞ്ഞാണ്ട്.
എല്ലാവരും നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്നിട്ട് റീലിൽ കമന്റ് ഇടണം കേട്ടോ.
എന്താണ് പറഞ്ഞോ?
എല്ലാവരും നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്നിട്ട് റീലിൽ കമന്റ് ഇടണം.
അതെ, റീലിൽ കമന്റ് ഇടാ, ബാസിൽ സമാൻ കീ. ബാസിൽ അടുത്ത ഇലക്ഷനിൽ നമ്മളെ നാട്ടിൽ മത്സരിക്കുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ ബാസിലെ? അപ്പൊ നമ്മൾ ബാസിലിന്റെ അഭിനയം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കേട്ടോ. എങ്ങനെയുണ്ട് ബാസിന്റെ അഭിനയങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം. ബാസിലാ റെഡി അല്ലേ? Ready, one two three go. പോട്ടെ.
മഞ്ഞിന് പൂന്തി പോവാണ്.
ഒന്നുകൂടി. നിങ്ങൾ നിങ്ങൾ ഈ കാണുന്ന റീലല്ല കേട്ടോ ശരിക്കും പറഞ്ഞാലേ റീല്. അതിൻ്റെ പിന്നിലൊക്കെ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഹാർഡ് വർക്ക് ഉണ്ട്. അഭിനയിക്കാനും വേണ്ടിയിട്ട് മഞ്ഞിലൊക്കെ ഒരാൾക്കാർ ഓടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അത്രയും അത് എടങ്ങേറായിക്കാണ്ട് ഓടിക്കാണ്ട് കിട്ടിയ വീഡിയോ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ക്യാമറയിൽ ഇങ്ങനെ മെമ്മറി കാർഡ് ഊരിക്കാണ്ട് ലാപ്ടോപ്പിൽ കുത്തി കഴിഞ്ഞാൽ റീലാവൂല. അത് എഡിറ്റ് ചെയ്യാനും വേണം, അത് അത്രയും എഫക്റ്റുകളൊക്കെ ആഡ് ചെയ്യാനും ഒക്കെ കുറേ ടൈമുകൾ കുറേ ഹാർഡ് വർക്ക് ഉണ്ട്. അപ്പം ഈ റീൽസ് കാണുന്നവർക്ക് അതിങ്ങനെ കണ്ട് ഇങ്ങനെ വരുത്തി വിട്ടാൽ മതി. അപ്പം നല്ല റീലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ അടിക്കുക അല്ലേ? അല്ലേ?
പ്രത്യേകിച്ച്.
മഞ്ഞത്ത് ഈ മഞ്ഞിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാണാനുള്ള ചൊറുക്കുണ്ടാവുള്ളൂ, അനുഭവിക്കാൻ സുഖം ഉണ്ടാവില്ല.
പ്രത്യേകിച്ച് മഞ്ഞത്ത് ഇത്രയും ഹാർഡ്. ഔ മഞ്ഞിലേറെ ഒരു വൃത്തിയിട്ടൊരു സംഭവം ഉണ്ടല്ലോ ഈ ലോകത്ത് വേറല്ല. കാണുമ്പോഴുള്ളൊരു ഭംഗി, ആ കുളിക്കാൻ തോന്നുന്നില്ലേ. പക്ഷെ വന്നു കഴിഞ്ഞാലോ കാർന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നൂല. എന്നാ നടക്ക്,
കൈ പോക്കറ്റ് കയ്യിലിട്ടില്ലേ? അല്ല, കൈ പോക്കറ്റിലിട്ടില്ലേ?
പോ പോക്കറ്റ് കയ്യിലിട്.
മരവിച്ചിട്ട് ചുണ്ടൊന്നും അനങ്ങണില്ല.
എന്നാ ready, one two three start.
തോന്നുന്നുണ്ടോ?
മതി മതി മതി. ഏതാ അഭിനയം അറിയോ? മഞ്ഞ് പുറത്താക്കാനാണേ. കാക്കനെ അശ്വക്കെ വിളിച്ച് സൊള്ളിരിക്കാൻ ഈ മഞ്ഞത്തെ റൊമാൻറ്റിക് ആവേനി. നമ്മൾ സമ്മതിക്കോ?
പേരൻസ് കാർഡ് കിട്ടൂലേ?
മഞ്ഞ് പിടിച്ചാനുള്ള ആ ത്രാണി പോലും ഇല്ലായിരുന്നില്ലേ?
എടുക്കാൻ സമ്മ മനസ്സ് സമ്മതിക്കണില്ല പോലെ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ജോർജിയയിലെ ഗുദൗരിയിലെ ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞതാ?
Russia Georgia friendship monument.
Yes, Russia Georgia friendship monument മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന്, കാരണം ഏകദേശം സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞു, ഇരുട്ടാവാനായി. ഇനിയിപ്പോ നമ്മൾ നേരെ റൂമിൽ പോയിട്ട് കടന്നുറങ്ങാൻ ചെയ്യുന്നത്.
ഇവിടെ ഇപ്പൊ സമയം എത്രയായി? വൈകുന്നേരം ഏഴ് ഏകാലായി. എന്നിട്ടും ഇവിടെ വെളിച്ചാണ്.
ഏകാലായി, ഏകാല് പി എമ്മിനാട്ടോ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്.
പി എം ആട്ടെ, ഏകാല് പി എം ആണ്.
ഇവിടെ സൂര്യൻ അസ്തമിക്കാൻ ഏകദേശം ഏഴേ മുക്കാലൊക്കെ ആവും,
നാട്ടിലിപ്പം എട്ടേകാലം എട്ടേ മുക്കാലായി ഉണ്ടാവും. ഒന്നര മണിക്കൂറിന് മാറ്റമുണ്ട്.
ഒന്നര മണിക്കൂറിന് മാറ്റുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ജോർജിയ ഗുദൗരിന്ന്?
ഇവിടെ നൈസ്.
നൈസ്. ഇനിയും കുറേ, അതെ, ഇനി നമുക്ക് ഇവിടെ ഗുദൗരിയിൽ മെയിനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കീയിങ് ഉണ്ട്, കേബിൾ കാർ ഉണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്, സ്നോ മൊബൈൽ ഉണ്ട്.
പിന്നെന്താ വെച്ചാൽ നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം,
പക്ഷേ ഇന്ന് മഞ്ഞ് ആക്ച്വലി ഇതിലേറെ മഞ്ഞ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേബിൾ കാർ ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. ഇത്ര മഞ്ഞ് പോരാ അതൊന്ന് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നാളെ അത് ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. അല്ലെങ്കിൽ കസ്ബേഗി, അതായത് ജോർജിയയിൽ നിന്ന്, അതായത് ഗുദൗരിയിൽ നിന്ന് നമ്മൾ കസ്ബേഗി എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലേക്കാണ് ഇനി പോകുന്നത്. അതാണ് റഷ്യൻ്റെ ബോർഡർ കേട്ടോ. അപ്പോൾ ആ ഏരിയയിലാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്ബേഗിയിലും കുറേ സംഭവങ്ങൾ കാണാനും വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത വ്ളോഗുകളിൽ വരുന്നതായിരിക്കും.
കാണിച്ചു തരും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം,
എന്ത് എന്ത് ചെയ്യാ, കാരണം ഇനി ഇവിടെ ഇരുട്ടാവും.
ഇരുട്ടാവും. അപ്പോൾ ഈ വ്ളോഗ് നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വ്ളോഗുകൾ, വ്യത്യസ്തമായ വ്ളോഗുകൾ വരുന്നത് വരേക്കും എല്ലാവരും കാത്തിരിക്കുക.
കാത്തിരിക്കുക.
Bye bye.